Good morning. Smart phone ഉപയോഗിക്കുന്ന ആളുകളാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക, വളരെയധികം ഉപകാരപ്പെടും. നമുക്കറിയാം, നമ്മളിന്ന് ജീവിക്കുന്നത് പലവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കിടയിലാണ്. ഇതിൽ നിന്നെല്ലാം തന്നെ റേഡിയേഷൻ വികിരണം ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ E M F, electromagnetic fog എന്ന് പറയുക, അതിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്കും ഇത് ഇതിലും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ടായിരിക്കും. ഇനി ഞാനിവിടെ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്ന വിഷയം, സ്മാർട്ട് ഫോൺ നമുക്ക് എത്രമാത്രം ഉപദ്രവമാണ്, അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുക, അതെന്തെല്ലാം പ്രിക്കോഷൻസാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എനിവേ, ഈ സ്മാർട്ട് ഫോണ് വിദഗ്ധരെല്ലാം പറയുന്നത് ഉപയോഗിക്കരുത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വളരെ കുറഞ്ഞ സമയം ഉപയോഗിക്കുക. രണ്ട് മിനിറ്റ് നിങ്ങൾ ഫോൺ ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള സമയം മുഴുവൻ നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജാണ് അയക്കേണ്ടത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന കാര്യം നേരെ തിരിച്ചുമാണ്. ഏറ്റവും കൂടുതൽ ഉപയോ സംസാരിക്കുകയും കുറഞ്ഞ സമയം മാത്രം ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ തിരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് മാത്രമല്ല, ഈ മൊബൈൽ ഫോൺ നമ്മൾ ശരീരത്തിൽ കൊണ്ടു നടക്കാൻ പാടില്ല. പോക്കറ്റിലോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരഭാഗങ്ങൾ ടച്ച് ചെയ്യുന്ന ഏരിയകളിലൊന്നും ഇത് വെക്കാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്. ബാഗിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മൾ ദൂര സ്ഥലങ്ങളിൽ വെക്കുക, ഓഫീസിലൊക്കെ ദൂര സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് സംസാരിക്കുകയാണെങ്കിൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുക, ഉറങ്ങുന്ന സമയത്ത് നമ്മൾ റൂമിൽ പോലും വെക്കാതിരിക്കുക. ഇതേ രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് ഇതിനെ പറ്റി പഠിച്ച വിദഗ്ധർ പറയുന്നത്. പല രാജ്യങ്ങളിലും പല സ്റ്റേറ്റുകളിലും ഇത് ഉപയോഗിക്കുന്നതിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മൾക്കറിയാം, കാലിഫോർണിയയിലുള്ള ആരോഗ്യ വിദഗ്ധർ തന്നെ പറഞ്ഞു, ഈ മൊബൈൽ ഫോൺ വരുത്തി വെക്കുന്ന വിനകളെ കുറിച്ചിട്ട്, അത് വരുത്തി വെക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ട് കാലിഫോർണിയയിലുള്ള റിപ്പോർട്ട് നിങ്ങൾ ഇവിടെ ഇപ്പോൾ വായിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിനെ അവർ അകറ്റി നിർത്തിയാണ്. മാത്രമല്ല, അവർ പറയുന്നത് ഗർഭിണികൾ തീരെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഗർഭിണികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ജനിതക പ്രശ്നങ്ങൾ വരെ വരാനുള്ള കാരണങ്ങളുണ്ട്. അവർക്ക് ബുദ്ധിയില്ലായ്മ വരുന്ന വരാനുള്ള കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ വികലാംഗരായിട്ട് മാറാനുള്ള, പലവിധ വികലാംഗരായിട്ട് മാറാനുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അവർക്ക് പറയുന്നുണ്ട്. വലിയ ആളുകൾ ഉപയോഗിച്ചാൽ അവർക്ക് വരാനുള്ള പ്രശ്നങ്ങൾ നമ്മൾ ബ്രെയിൻ ട്യൂമർ വരാനുള്ള സാധ്യത പറയുന്നുണ്ട്. അതുപോലെ സ്പേം കൗണ്ട് കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഉറക്കമില്ലായ്മ, ടെൻഷന്, ഡിപ്രഷന്, അതുപോലെ തന്നെ കൈകൾക്കുള്ള വേദനകൾ, തരിപ്പുകൾ, ഈ തലവേദനകൾ, ഇതെല്ലാം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, മറവി വരുന്ന കാരണം ഒക്കെ പ്രധാനമായിട്ട് പറയുന്നത് ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ. അത് നിങ്ങൾ ഏത് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാലും, എത്ര വില കൂടിയ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാലും റേഡിയേഷൻ ഇല്ലാതെ ഈ ഉപകരണം വർക്ക് ചെയ്യില്ല. പക്ഷേ ഈ റേഡിയേഷൻ നമുക്ക് എന്ത് ചെയ്യാണ്, പ്രശ്നമാക്കി പ്രശ്നമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്ട്രീമിങ്ങിൻ്റെ സമയത്ത്, വീഡിയോ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത്, എന്താ പവർ കുറഞ്ഞ സമയത്ത് ഇതൊക്കെ അപാരമായിട്ടുള്ള റേഡിയേഷൻ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നമ്മളെ പോലുള്ള വലിയ മുതിർന്ന ആളുകൾക്ക് ഉണ്ടാകുന്നു. ഇതേ മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ഇവരുപയോഗിക്കുമ്പോൾ ഇവർ വളർന്നു വരുന്ന, അവരുടെ ബ്രെയിനൊക്കെ വളർന്നു വരുന്നുള്ളൂ. ഈ സമയത്ത് അത് അവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും ബ്രെയിൻ ട്യൂമർ പോലുള്ള പ്രശ്നങ്ങൾ വരുമെന്നാണ് ഇതിനെപ്പറ്റി പഠിക്കുന്ന വിദഗ്ധരെല്ലാം തന്നെ പറയുന്നത്. പല ആരോഗ്യ വിദഗ്ധരും പല രാജ്യങ്ങളിലും ഇത് ഉപയോഗിക്കരുതെന്ന് തന്നെ, കുട്ടികൾക്ക് തീരെ കൊടുക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കഠിനമായിട്ട് തന്നെ കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ നമ്മളെ വീട്ടിലേക്കൊക്കെ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്തായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. പഠനത്തിൽ മികവ് പുലർത്താൻ പറ്റാതെ വരിക, ഓർമ്മശക്തി ഇല്ലാതെ വരിക, ചെറുപ്പകാലത്ത് ടെൻഷൻ വരിക, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള അക്രമ സ്വഭാവം അവർ കാണിക്കുക, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, ടെൻഷനുകൾ, ഡിപ്രഷൻ, ഇതൊക്കെ അവർക്ക് മുന്നോട്ടിരിക്കുകയാണ്. ബ്രെയിൻ ട്യൂമർ വരുന്നത്, കണ്ണിൽ ട്യൂമറുകൾ വരുന്നത്, പല പ്രശ്നങ്ങളും ഇതിലൂടെ വരുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം തന്നെ പറയുന്നത് അവർ ചെറിയ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കുക, വലിയവരാണെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ദൂര സ്ഥലങ്ങളിൽ വെക്കുക, അവരോട് ഉപയോഗിക്കുന്ന ബാഗുകൾ ഉപയോഗിക്കുക, ഇതെല്ലാമാണ് അത് ശരീരത്തിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ശരീരത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളത് അത്രമാത്രം പ്രായോഗികമായിരിക്കും. നമ്മൾ കൂടെ തന്നെ കൊണ്ടു നടക്കുന്നതാണ്, കൂടുതലും കയ്യിൽ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഷർട്ട് പോക്കറ്റിൽ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാൻറ് പോക്കറ്റിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ക്യാരി ക്യാരി ചെയ്തുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അത്രമാത്രം എഫക്റ്റ് അതിന് വരുമെന്നുള്ളതാണ്. ഇത് ഒരിക്കൽ എനിക്കൊരു അനുഭവം എന്ന് വെച്ചാൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച സമയത്ത് ഒരു ട്രെയിൻ യാത്രയിൽ അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ആ തിരക്കുള്ള സമയത്ത് ഇതിൻ്റെ ലൈറ്റ് എന്ത് ചെയ്തു ഓണായി പോവുകയോ എന്തോ ചെയ്തിരുന്നു. അങ്ങനെയായിട്ട് എൻ്റെ ശരീരത്തിൽ പൊള്ളലേൽക്കുക വരെ ചെയ്തിട്ടുണ്ട്. പൊള്ളലേൽക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരു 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 പ്രത്യേക രീതിയിലേക്കൊന്ന് മാറാൻ മാറിയിട്ട് വരുന്നുണ്ട്. കുറേ കാലം ഞാൻ അതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. അവിടെ ആ ഏരിയയിലുള്ള സ്കിന്ന് മുഴുവനും ഡെഡായി മാറി എന്നുള്ളതാണ്. ടച്ച് ചെയ്താൽ പോലും ഇതില്ലാത്ത രീതിയിലേക്ക് അത് മാറിയിരുന്നു. പിന്നീട് കുറേ കാലമെടുത്ത് ഏകദേശം ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിപ്പോൾ ലെവലായി വന്നിരിക്കുന്നത്. ഈ മൊബൈൽ ഫോണിൻ്റെ പ്രശ്നം തന്നെ അതിന് പോക്കറ്റിലിട്ട സമയത്ത് ഒന്നുകിലത് പ്രകാശിക്കുകയോ അല്ലെങ്കിൽ അത് എന്തോ സംഭവിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് അവിടെ വന്നിരിക്കുന്നത്. ഞാൻ പോക്കറ്റിലാണ് ഇട്ട് ഇട്ടിരുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ടാണ് കണ്ടിരുന്നത്. എനിവേ, ഇതേ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കും. പല ആളുകൾക്കും പല ആളുകളും ഇതിൻ്റെ എക്സ്പീരിയൻസ് എത്രയോ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടു നടക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, ഇത് ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റാത്ത വിഷയങ്ങൾ വരുന്ന സമയത്ത്, നമ്മൾ കുട്ടികൾക്ക് കൊടുക്കേണ്ട അവസ്ഥ വരുന്ന സമയത്ത്, കൂടുതൽ സമയത്ത് ഉപയോഗിക്കേണ്ട സാഹചര്യം വരുന്ന സമയത്ത് രണ്ട് മിനിറ്റ് മാത്രം ഉപയോഗിക്കുക, ബാക്കിയുള്ള സമയം ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റാതെ വരുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ മൊബൈൽ ഫോണിൽ ഫിക്സ് ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് എൻവിറോ ചിപ്പ് എന്ന് പറയുന്ന, നിങ്ങളിത് കാണിക്കുന്ന ഈ എൻവിറോ ചിപ്പ് എന്ന് പറയുന്ന ചിപ്പ്. ഇത് മൊബൈൽ ഫോണിൻ്റെ ഭാഗത്ത് ഒട്ടിക്കുക. ഇതെങ്ങനെയാണ് ഒട്ടിക്കൽ എന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടി ഇപ്പോൾ ഞാൻ ഇനി കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. കാരണം ഇത് ഏകദേശം ആളുകളെല്ലാം തന്നെ ഇതിനെപ്പറ്റി തിരിച്ചറിഞ്ഞ ആളുകളെല്ലാം തന്നെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് risk your risk your heart, ഹെർട്ടിൻ്റെ risk ഇത് കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ ലോവർ സ്പേം കൗണ്ട്, ഇത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ ലോവർ ലോവർ സ്പേം കൗണ്ട് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബ്രെയിൻ ട്യൂമർ വരാനുള്ള, ബ്രെയിൻ ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ഒരുപാട് കമ്പനിയുടെ സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. മാക്സ് ഹെൽത്തിൻ്റെ, ഇന്ത്യൻ മാക്സ് ഹെൽത്തിൻ്റെ സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സി സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ആണ്, D B technology U K, അതുപോലെ തന്നെ യു എസ് എയുടെ, ഇങ്ങനെ കുറേ മലേഷ്യന്റെ ഗ്രീൻ ഹെൽത്ത് മലേഷ്യന്റെ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി കമ്പനികളുടെ സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്, ഇതിന്റെ ഉപയോഗം പറഞ്ഞു തരാൻ വേണ്ടി. അപ്പോൾ ഇതുകൊണ്ട് റേഡിയേഷൻ ഇല്ലാതാക്കുകയല്ല ചെയ്യുന്നത്. അതായത് റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ, റേഡിയേഷൻ തരംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വേവിലാണ് വരുന്നത്. റേഡിയേഷൻ തരംഗങ്ങൾ കോൺസ്റ്റൻറ്റ് വേവിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഉൽപ്പന്നം ഉപയോഗിച്ചുകൊണ്ട് റേഡിയേഷൻ ഇല്ലാതെ ആവുകയല്ല ചെയ്യുന്നത്. റേഡിയേഷൻ മനുഷ്യന് ഹാനികരമല്ലാത്ത രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും കോൺസ്റ്റൻറ്റ് വേവാണ്, അത് റാൻഡം വേവിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ഈ ഉൽപ്പന്നത്തിന്റെ ജോലി എന്നുള്ളത്. അപ്പം മനുഷ്യന് ഹാനികരമല്ലാത്ത രീതിയിലേക്ക് എന്തുണ്ട് ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഉപകരണം സഹായിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ വിലയാണ് ഇതിന് വരുന്നുള്ളൂ. ഇത് ഞാൻ പുതിയൊരു ഫോൺ എടുത്ത സമയത്ത് അതിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉൽപ്പന്നം വാങ്ങിയിരിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. മോദികെയറിൽ I D എടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിലും കുറഞ്ഞ വിലക്ക് ഈ ഉൽപ്പന്നം കിട്ടുന്നുണ്ട്. നമ്മൾ ഇരുപതിനായിരം, മുപ്പതിനായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം, ഒന്നര ലക്ഷത്തിൻ്റെയൊക്കെ ഫോൺ വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. വളരെ തുച്ഛമായിട്ടുള്ളൊരു ഉൽപ്പന്നം. ഇതുകൊണ്ട് നൂറ് ശതമാനം പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്നില്ല, എന്നാലും ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രൊട്ടക്ട് ചെയ്യാൻ ഇതുകൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഈ ഉൽപ്പന്നം വാങ്ങി ഉപയോഗിക്കുക. വളരെ കുറഞ്ഞ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന്റെ ഈ ഉൽപ്പന്നത്തിന് മൊബൈൽ ഫോണിൽ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ലാപ്ടോപ്പിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ടോട്ടൽ നമ്മുടെ വീടിന്റെ ഉള്ളിലൊക്കെ ഉള്ള അല്ലെങ്കിൽ ഓഫീസിലുള്ള ഉള്ള ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ നമ്മൾ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് ഗ്ലോബ്, ഈ എൻവിറോ ഗ്ലോബ് നമുക്ക് അവൈലബിൾ ആണ്. ഇതേ രീതിയിലുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് ഈ ഉൽപ്പന്നം, ഈ എൻവിറോ ചിപ്പ് നമ്മുടെ മൊബൈൽ ഫോണിൽ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് വളരെ സിമ്പിളാണ്. ഇത് ചെറിയൊരു പ്രൊഡക്റ്റാണ് ഇതിലുള്ളത്, ചെറിയൊരു ചിപ്പാണ് ഇതിലുള്ളത്. ഈ ചിപ്പ് എൻ്റെ മൊബൈൽ ഫോണിൻ്റെ പുറത്ത്, മൊബൈൽ ഫോണിൻ്റെ കവറിൻ്റെ പുറത്തല്ല, മൊബൈൽ ഫോണിൻ്റെ പുറത്ത് ഫിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ചെയ്ത് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. ഒരു ബ്ലേഡോ കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സാധനം. ഒരു നമ്മുടെ സിം കാർഡ് പോലുള്ള ഇത് ഇത് കാണുന്നുള്ളൂ. ഇനി ഇതേപോലെ ഒരു സ്റ്റിക്കർ കാണാൻ പറ്റും. ഈ സ്റ്റിക്കർ എന്ത് ചെയ്യാം, ഒന്ന് പറിച്ച് ഒഴിവാക്കുക. പല കളറിലും ഇത് അവൈലബിൾ ആണ്, പല കളറിലും ഇതുണ്ട്, ഇത് അവൈലബിൾ ആണ്. ഇനി ഇതെന്ത് ചെയ്യാം, നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഏത് മൊബൈൽ ഫോണിലാണ് ഒട്ടിക്കേണ്ടത് ആ മൊബൈൽ ഫോൺ എടുത്തിട്ട് അതിൻ്റെ ഏകദേശം ഇതിൻ്റെ പകുതിയായിട്ട് കണ്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് അതിൻ്റെ റേഡിയേഷൻ അല്ലെ അതിൻ്റെ ആൻറ്റിനൊക്കെ വരുന്ന റേഡിയേഷൻ സ്വീകരിച്ച് അക്സെപ്റ്റ് ചെയ്യുന്ന അക്സെപ്റ്റർ എടുക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ക്യാമറയുടെ തൊട്ട് താഴെയായിട്ട് അല്ലെങ്കിൽ ക്യാമറ സൈഡിലായിട്ട് എന്ത് ചെയ്യാം, ഒട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഏകദേശം ഇത് ഫിക്സ് ചെയ്യാണ്.
ജസ്റ്റ് ഇവിടെ വെച്ച് കൊടുത്താൽ മതി. അതായത് മൊബൈൽ ഫോണിൻ്റെ ഈ താഴ്ഭാഗത്തിന് മുകളിൽ, ഇപ്പം ഇതിനെ പകുതിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് എവിടെ ഫിക്സ് ചെയ്താലും മതി. കേബിളിൻ്റെ ഏകദേശം സൈഡിലായിട്ട് ഫിക്സ് ചെയ്യണം നല്ലത്. പിന്നെ ചില ആളുകൾക്കുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, കവറിടുന്ന സമയത്ത്, ഇതിൻ്റെ പൗച്ച് ഇടുന്ന സമയത്ത് ഇത് പൊന്തി നിൽക്കുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് റബ്ബറിൻ്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ബ്ലേഡ് കൊണ്ട് ഒരു വരയിട്ട് കഴിഞ്ഞിട്ട് അത് അങ്ങോട്ട് നീക്കി കൊടുത്താൽ ഈ റബ്ബറിൻ്റെ കിട്ടും. പിന്നീട് വളരെ നൈസായിട്ടുള്ള തിന്നായിട്ടുള്ള ഒരു സ്റ്റിക്കർ പോലെ, ഒരു പേപ്പർ സ്റ്റിക്കർ പോലെ നമുക്ക് അനുഭവപ്പെടും. ഇത് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ പ്ലാ ഒരു ചെറിയ രീതിയിലുള്ള ഒരു വര എടുക്കാം ബ്ലേഡ് കൊണ്ട്. എന്നിട്ട് പതുക്കെ എന്ത് ചെയ്യാം, അതൊന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പോരുന്നുണ്ടായിരിക്കും. അപ്പോൾ വെറും പേപ്പർ പോലുള്ളൊരു സ്റ്റിക്കറായിട്ടാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുക. അത് മതി ശരിക്കും ഇതിൻ്റെ റേഡിയേഷൻ ഒഴിവാക്കാൻ വേണ്ടി. അപ്പോൾ ഇതിങ്ങനെ ഫിക്സ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് ഫിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്ക് വലിയ രീതിയിലുള്ള റിസൾട്ട് കിട്ടിയത് നമുക്ക് അനുഭവങ്ങളിൽ വരുന്നത്. അവരുടെ കൈത്തരിപ്പ് മാറിയതും ചെവിയുടെ വേദന മാറിയതും ചില ആളുകൾക്ക് ബലം ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നില്ല, ഒരു ഭാരമെടുക്കാനൊക്കെ പറ്റാതെ വരുന്ന അവസ്ഥയിൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം അവർക്ക് ഭാരമെടുക്കാൻ പറ്റിയ സാഹചര്യങ്ങളൊക്കെ അവർ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഒരുപാട് ആൾ നിരവധി റിസൾട്ട് കിട്ടിയൊരു പ്രൊഡക്റ്റാണ് എൻവിറോ ചിപ്പ്. എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ എന്തെങ്കിലും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Thank you.